ഷാനവാസ് ഒരു മിനിറ്റ് പൊട്ടിത്തെറിച്ചുകൊണ്ട് ലാലേട്ടന്റെ ഒരു കിടിലൻ പ്രോമോ വന്നിരിക്കുകയാണ്. ആ ഒരു പ്രോമോയിൽ ഫസ്റ്റ് തന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് മര്യാദയ്ക്കിരുന്ന് എന്റെ അടുത്ത് സംസാരിക്കാമെങ്കിൽ ഞാൻ സംസാരിക്കാം എന്നുള്ള രീതിയിൽ ലാലേട്ടൻ കണ്ടസ്റ്റൻസിനോടൊക്കെ പറയുകയാണ്. ഇത്രയും ബേസിക് മാനേഴ്സ് ഇല്ലാത്ത കണ്ടസ്റ്റൻസ്, അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇവർ പലപ്പോഴായിട്ട് ഈ സംഭവം ഇവർ പുറത്തെടുക്കും. ഒരു മനുഷ്യൻ അവിടെ വന്ന് ഹോസ്റ്റ് ചെയ്യാൻ നിൽക്കുമ്പോഴെങ്കിലും അറ്റ്ലീസ്റ്റ് ഇവർക്ക് ആ എന്താ പറയുന്നതെന്നെങ്കിലും കേൾക്കാനുള്ള ഒരു ഇതുണ്ടാവില്ലേ, അതുപോലും ഇവർ ചെയ്യുന്നില്ല. പിന്നെയാണ് ഷാനവാസിനെ ആ ഒരു ഇതിലേക്ക് വരുന്നത്. ഷാനവാസ് ഒരു ഗെയിം കുളമാക്കി കൊടുത്തിട്ട് താൻ വലിയ മിടുക്കനായി എന്നൊരു തോന്നലുണ്ടോ ഉണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പം ഷാനവാസ് ഇങ്ങനെ ഇങ്ങനെ പതച്ച് നോക്കുന്നു. അന്ന് രാത്രി നടന്നൊരു വഴക്ക്, അമ്മയെ വിളിച്ചു എന്ന് തോന്നി എന്ന് പറഞ്ഞുകൊണ്ട് മാൻ ഹാൻഡ്ലിങ്, നമ്മളതിനെ പറ്റി ഒരു വീഡിയോ ചെയ്തപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു ഫിസിക്കൽ അസാൾട്ടിന്റെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞ സീസൺ 4-ലേക്കൊക്കെ എത്തുകയാണെങ്കിൽ അതൊരു ഫിസിക്കൽ അസാൾട്ടായി മാറിയ സീസണുകളാണ് ഇങ്ങനെ പിടിച്ച് തള്ളുക എന്നൊക്കെ പറയുന്നത്. സോ ആ ഒരു ചോദ്യം ചെയ്യൽ ഷാനവാസിനോട് അവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഷാനവാസ് അപ്പോഴും ഷാനവാസിന്റെ ഒരു മുഖമാണ് കാണിക്കുന്നത്. അനീഷ് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളതെന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ ഷാനവാസ് എന്തോ അനീഷ് പറയുന്നതിന്റെ ഇടയിൽ ഇൻട്രപ്റ്റ് ചെയ്യുന്നുണ്ട്. എന്റെ ഷാനവാസ് ഒരു മിനിറ്റ് എന്ന് ലാലേട്ടൻ നല്ല ദേഷ്യത്തോടു കൂടിയാണ് പറയുന്നത്. നിങ്ങൾക്കെതിരെ സംസാരിക്കുമ്പോൾ എന്തിനാണ് ഇത്ര ടെൻഷൻ, അയാൾ പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിലുള്ള ഒരു രീതിയിലാണ് ആ ഒരു പ്രോമോ വരുന്നത്. സോ എന്തായാലും ഇത് പ്രതീക്ഷിച്ച ഒരു കാര്യം തന്നെയാണ്. കുറഞ്ഞ് കഴിഞ്ഞതിന്റെ മുന്നത്തെ വീക്കുകളിലൊക്കെ ഷാനവാസിന് കിട്ടാതിരുന്ന ആ ഒരു വഴക്ക് എന്ന് ഞാൻ പറയില്ല, പക്ഷേ ഷാനവാസിന് ഇതിന് കൃത്യമായിട്ടുള്ള മറുപടികളും കാര്യങ്ങളും വേണം. അല്ലെങ്കിൽ ഷാനവാസിന്റെ ആ ഒരു ഹൈ പ്രഷർ സംഭവങ്ങൾ ഷാനവാസ് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ അതൊരു പ്രശ്നമാണെന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും ഈ ഒരു വീക്കെൻഡിൽ ഷാനവാസിനോട് ഈ ഒരു സംസാരങ്ങളും കാര്യങ്ങളൊക്കെ. അത് ഷാനവാസ് കൺട്രോൾ ചെയ്തേ മതിയാവുള്ളൂ. അപ്പം എന്തായാലും ഗെയിം മാറ്റുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടു തന്നെ അറിയാം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതായിരിക്കും ബൈ ഗൈസ്.